ആ, അതായത് എനിക്ക് തോന്നുന്നു റീസെന്റ്ലി സിനിമാ ഫീൽഡിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അത് രണ്ടുപേര് തമ്മിലാണ് തീർക്കേണ്ടത്. അപ്പോൾ രണ്ടുപേര് തമ്മിൽ തീരുന്നില്ലെങ്കിൽ അത് ആര് ഇടപെട്ടിട്ടും കാര്യമില്ല. ആ രണ്ടുപേര് തമ്മിൽ തീർക്കാനുള്ള ഭാഗം, ആ രണ്ടുപേര് തമ്മിൽ തീർക്കാനുള്ള അവസരങ്ങളാണ് ബാക്കിയുള്ളവരുണ്ടാക്കി കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ ഏത് വ്യക്തിയാണോ ആ സഫർ ചെയ്യുന്നത്, ആ വ്യക്തി സഫർ ചെയ്യാനുള്ള കാരണങ്ങൾ എന്താണ്? ആ വ്യക്തിയുടെ ഇന്നബിലിറ്റിയാണ്. ആരാണ് സഫർ ചെയ്യുന്നതെങ്കിലും ആ സഫർ ചെയ്യുന്ന വ്യക്തിയുടെ ഇന്നബിലിറ്റിയാണ്. ആ വ്യക്തി എങ്ങനെ പ്രാപ്തമായിട്ട് ആ വ്യക്തിയുടെ ആ സവിശേഷത അനുഭവിച്ച് നിലനിൽക്കാൻ സാധിക്കുന്നു, അതാണ് അവിടെ ഷെയർ ചെയ്യേണ്ടത്. അതല്ലാണ്ട് ഒരുപാട് പേര് വന്ന് ഒരാളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏ, ആ നമ്മളെ ശിക്ഷിക്കുക എന്നുള്ളതല്ല നമ്മളുടെ ആവശ്യം. ഒരു വ്യക്തിയെ പോലും ആ, വേദനിക്കുന്ന ഭാഗത്തോട്ട് പോകാതെ എല്ലാവരും അവരവരുടെ സവിശേഷത അനുഭവിക്കത്തക്ക രീതിയിലുള്ള ഒരു ഇൻട്രാക്ഷനാണ് നമുക്ക് വേണ്ടത്. അത് സാധ്യമാകുമെന്നുള്ളതാണ്. എന്നുവെച്ചാൽ കാരണം നമ്മൾ പരസ്പരമുള്ള ബന്ധം എങ്ങനെയാണ് അത് തിരിച്ചറിയുന്നത്? എങ്ങനെയാണ്? സിമിലാരിറ്റിയാണ്. നമ്മളെല്ലാവരും പരസ്പരം ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മളെ നമ്മൾ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരാൾ പ്രവർത്തിക്കുമ്പോൾ മറ്റൊരാൾക്ക് കോട്ടങ്ങളുണ്ടാകുകയല്ല. എല്ലാവരും പ്രവർത്തിക്കുന്നത് ഒരേ അവസ്ഥയിൽ നിന്നാണ്. അല്ലാണ്ട് എല്ലാ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള സോഴ്സൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും ഒരേ സോഴ്സാണ്. പക്ഷെ നമുക്ക് ഒരാളെ കുറ്റപ്പെടുത്താൻ ഭയങ്കര എളുപ്പമാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ ശരിയായിട്ടുള്ള അനുഭവത്തിലല്ല ഇരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്താ, നമുക്കൊരാളെ ശിക്ഷിച്ചത് കൊണ്ട് ഒരു കാലത്തും നമുക്ക് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. ആരെങ്കിലും ശിക്ഷിക്കണമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഭാഗം എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ശിക്ഷിക്കുക എന്നുള്ളതല്ല, നമ്മൾ സ്വസ്ഥമായിട്ട് എല്ലാവരും തമ്മിൽ സഹകരിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് കാര്യം ഇരിക്കുന്നത്..